അതല്ല സിദ്ദിക്ക് എം എൽ എ വരുന്നു അവിടെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ജംഗ്ഷനിൽ ആള് കൂട്ടുന്നല്ലോ സക്കല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധമുണ്ടാകണം ആറുമാസത്തിൽ സമയത്തിൽ നോട്ടീസും അടിച്ചോണ്ട് പോയാലോ അവര് ഇല്ല അത് നടക്കൂല അന്ന് ഞാൻ എന്റെ കാലു എങ്കിലും എല്ലാ വീടിലും ഏതാണ്ട് ഇരുന്നൂറ്റി നാല്പത്തി അഞ്ച് വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ് ആള് വരും ഈ തെരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചോണ്ട് ഒരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ പൂരിത്തും നമുക്ക് ഇല്ല എനിക്ക് ഓരോ വീട്ടിലും ചെന്നിരുന്ന് പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം പറഞ്ഞ് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാത്തം ഉണ്ടാക്കി അവരെന്തെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും ഒരു ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് എല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനേം കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞ അവൻ ആളെ ചീത്തു വിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി നാല് ഒന്ന് തട്ടുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ള അവിടെ പഞ്ചായത്ത് അലക്ഷനിലും മൂന്നാം സ്ഥാനത്ത് പോകും നിയമസഭയിൽ ഉച്ചകുത്തി നീ നോക്കിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്ന അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് എലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി കേക്ക് കേക്ക് മാർ പാർട്ടി ഭരണം തുടരുകയും ചെയ്യും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും അതോട് ഈ കുടി ഈ പാർട്ടിയുടെ ഗതിയായിരിക്കും ഈ പഞ്ചായത്ത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴും അത് കഴിഞ്ഞാൽ നശിക്കുന്നത് ആ അത് ഉറപ്പാണ് ിച്ച് പഞ്ചായത്ത് നമ്മള് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറുപേരെ വയ്ക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല ആളില്ല ഈ പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നെ വേറും ബോഗസായിരുന്നു അത് അവിടെ നിന്നല്ല ഞാൻ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ജനങ്ങളുടെയൊക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുൻകോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീല് വെറുതെ വീരവാദം പഴിഞ്ഞു നമ്മളൊക്കെ നടക്കാവുന്നില്ല ഈ പാർട്ടിയെ ഓരോ ഓരോ ഗ്രൂപ്പും ഇതിനെ ും തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമണടി പന്തപ്പിലാവോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കെട്ടേ നാളെ പരിപാടിയാണ് മറ്റേതാ യു ഡി എഫ് മൂന്നാം യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അതാ നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ ആരെങ്കിലും നീയും മണ്ഡലം പ്രസിഡന്റും അവിടുത്തെ ജനങ്ങൾക്കും അറിയാം എങ്ങനെ അവിടെ പാർട്ടി രക്ഷപ്പെടും ഇത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ആണ് അയാൾ ജലീൽ ഇല്ലാതെ അയാൾക്കുന്നു സ്ഥാനം തന്നിട്ടുണ്ട് ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഓരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാലു വാരാമോ എങ്ങനെ ബഹുജനങ്ങൾ നമ്മുടെ മുഖം മുഖംപാറയിൽ വികൃതമാണ് ഞാൻ ഈ പറയുന്ന വാചകം നീ കുറിച്ചു വെച്ചോ പഞ്ചായത്ത് എലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ത് കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ് ഒരുത്തനം ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല പിന്നെ ഈ ജനങ്ങളുടെ വികസനം മനസ്സിലാക്കാതെ ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ചിന്ത ഭിന്നമാക്കുകയാണ് വ്യക്തിയോടെ എതിരുള്ള മണ്ഡലം പ്രസിഡന്റോട് എനിക്ക് എതിരില്ല നാല് സ്ഥാനം ബഷീർ സാറിന് ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ പഠിക്കുന്ന എനിക്ക് അമ്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റമാരും കെ പി സി പ്രസിഡന്റും അത് എന്തിനാണ് സുധാകരൻ എം ബി സാർ എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനമില്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു തന്നെ ഷംസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാ രമണിക്ക് എത്ര സ്ഥാനങ്ങളാ അതെ ആ നീ അങ്ങനെ പറയാ ഇത് ഏതൊരു ഒരാളിന്റെ പേര് പറ എത്ര പറയാത്രങ്ങളാ സത്യം നിങ്ങൾ നിങ്ങള് നിങ്ങളവിടെ വളർത്തിക്കൊണ്ടോ നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കൂ സത്യം അല്ലെ ഞാൻ പറഞ്ഞതല്ലേ എനിക്കൊരു വേദനയുണ്ട് ജൌഫറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ എതിരില്ല അയാൾ വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത് നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് തമ്മിൽ അതിന്റെ അവസാനം കിട്ടുമ്പോഴെല്ലാം ഇടിക്കും ഇടിച്ചു താഴെയിട്ട് അവസാനം ഈ മഹാപ്രസ്ഥാനത്ത് നിങ്ങൾ രണ്ടുപേരുമ്പോഴ കുഴിച്ചു മൂടും ഞാൻ കുഴിച്ചു മൂടില്ല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമുട് വാർഡിലുള്ള ഒരു ഒരുത്തനാണ് ജോഫർ ആ പിന്നെ കുടുംബസംഗമം നടത്തിപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ എങ്ങനെ ഈ പാർട്ടി നന്നാക്കി തിരിച്ചുള്ള ചോദ്യം ഈ ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായ വീതമാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല ശരി ഞാൻ ഞാൻ യോജിക്കാം ഒരു പത്തൊമ്പത് വർഷം അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷവും സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് കോക്കുമെങ്കിൽ കുഴിയെടുത്തതിനെ തുഴിച്ചു മൂടണം ഇല്ല ഞാൻ പ്രസന്റ് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ട എന്റെ വാർഡ് ഞാൻ നോക്കാം അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ മണ്ഡലം പ്രസിഡന്റും നീയും തമ്മിൽ ഈ കീരീം പാമ്പുമായി അങ്ങോട്ട് പറഞ്ഞുതരാം നാടും വികൃതമായി നിങ്ങക്ക് കിട്ടത്തില്ല നാട് ഇത്തവണ ഞാൻ രമണിയിൽ ഞാൻ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് കുടുംബ സംഗമത്തിൽ പോലും അവരെ വിളിച്ചാൽ വരൂല വരുന്നതല്ല അവരുടെ വാർഡിനകത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമായി നെല്ലനാട് നമുക്ക് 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 അംശം ആ നാട് വളരെ അകലെയാണ് നന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും ഇതൊക്കെ അവരുടെ കൂടെ ഞാൻ പറഞ്ഞതാണ് എങ്ങനെ അസംബ്ലി തിരിച്ചു വരും പ്രവർത്തിക്കാൻ പറയാം ഓക്കെ ഞാൻ വിളിക്കാം ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം